നമസ്കാരം. എൻ്റെ ഈ പേജിൽ സയൻറ്റിഫിക് വീഡിയോകൾ ഇടാൻ തുടങ്ങിയപ്പോൾ മുതൽ ഒരുപാട് ആൾക്കാർ വളരെ പരിഹസിച്ചും അപഹസിച്ചും കൊണ്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അല്ല, നിങ്ങളെന്നാണ് ഈ ചാണകത്തിൽ നിന്ന് പ്ലൂട്ടോണിയം വേർതിരിക്കുന്ന വീഡിയോ ഇടാൻ പോകുന്നത്? ചാണകത്തിൽ പ്ലൂട്ടോണിയമുണ്ടോ? പശുവിൻ്റെ കൊമ്പുകൾക്കിടയിൽ റേഡിയോ ആക്ടിവിറ്റി ഉണ്ടോ? ഇങ്ങനെയുള്ള വളരെ പരിഹാസരൂപേണ വളരെ വളരെ അപമാനിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ധാരാളം വരുന്നുണ്ട്. ഞാനതിനെ അവഗണിക്കുകയാണ് പതിവ്. എന്തായാലും പ്ലൂട്ടോണിയം എന്താണ് എന്ന് ഒന്ന് പറയണം എന്ന് തോന്നുന്നു എൻ്റെ അറിവ് വെച്ചിട്ട്. ചാണകത്തിൽ പ്ലൂട്ടോണിയം ഉണ്ടോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. സ്വാമി ഉദിത് ചൈതന്യ എന്ന് പറഞ്ഞ ഒരു ആത്മീയ പ്രസംഗങ്ങൾ നടത്തുന്ന ഒരു വ്യക്തിയാണ് ഈ പശുവിൻ്റെ ചാണകത്തിൽ പ്ലൂട്ടോണിയമുണ്ട്, കൊമ്പുകൾക്കിടയിൽ റേഡിയോ ആക്ടിവിറ്റിയെ തടയാനുള്ള എന്തോ പ്രതിഭാസമുണ്ട് എന്നൊക്കെ പറഞ്ഞത്. ആ വീഡിയോ ഞാനും കാണുകയുണ്ടായി. ഇങ്ങനെയുള്ള വിശ്വാസങ്ങൾ ഒരുപാട് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. മനുഷ്യൻ ചന്ദ്രനിൽ പോയിട്ടില്ല, അവിടെ അമേരിക്കക്കാർ സെറ്റിട്ട് കളിപ്പിച്ചതാണ് എന്ന് വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗം ഈ നാട്ടിൽ ഇപ്പോഴുമുണ്ട്. ഭൂമി പരന്നതാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇന്നും ഈ ലോകത്തുണ്ട്. ഫ്ലാറ്റ് എർത്ത് സൊസൈറ്റി എന്ന ഒരു സംഘടന തന്നെയുണ്ട്. അവരുടെ വിശ്വാസം ഇപ്പോഴും ഭൂമി പരന്നതാണ്, ബാക്കി ഈ സയൻറ്റിഫിക്കായിട്ട് കണ്ടെത്തിയതെല്ലാം ഫോൾസാണ് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ആയുർവേദം തട്ടിപ്പാണ് എന്ന് പറയുന്ന മോഡേൺ മെഡിസിൻകാരെയും നമുക്ക് കാണാം. മോഡേൺ മെഡിസിൻ കൊള്ളസംഘമാണ്, പറ്റിക്കുന്നവരാണ്, മനുഷ്യനെ കൊല്ലുന്നവരാണ് എന്ന് പറയുന്ന ആൾക്കാരെയും നമുക്ക് ഈ നാട്ടിൽ കാണാം. അങ്ങനെ അതായത് അൺസയൻറ്റിഫിക്കായിട്ടുള്ള കാര്യങ്ങൾ വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന വലിയ ഒരു വിഭാഗം ഈ നാട്ടിലുണ്ട്. അത് നമുക്കൊന്നും ചെയ്യാനില്ല. കാര്യം എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന നൽകുന്നതിനാൽ സൂര്യൻ കിഴക്കല്ല പടിഞ്ഞാറാണ് ഉദിക്കുന്നത് എന്ന് വിശ്വസിക്കാനും പ്രചരിപ്പിക്കാനും വരെ നമുക്ക് അവകാശമുണ്ട്, ആർക്കും. അപ്പം നമുക്ക് പ്ലൂട്ടോണിയത്തിലേക്ക് വരാം. എന്താണ് പ്ലൂട്ടോണിയം? പ്ലൂട്ടോണിയം എന്ന് പറയുന്നത് പൊതുവെ പ്രകൃതിയിൽ കാണുന്ന ഒരു മൂലകമല്ല. വളരെ അടുത്ത സമയത്ത് വളരെ ചെറിയ ട്രേസസ് ഇങ്ങനെ 100 ടണ്ണിൽ നിന്നെങ്ങാണം ഒരു വളരെ ചെറിയ മില്ലിഗ്രാമൊക്കെ കിട്ടുന്ന ഒരു അവസ്ഥ വന്നിട്ടുണ്ടെന്ന് കേട്ടു. പക്ഷേ പ്ലൂട്ടോണിയം ഉണ്ടാകുന്നത് നാച്ചുറലായിട്ടല്ല. മെഷീനുകളിൽ, ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ഉപയോഗിക്കുന്ന പ്രധാന ഇന്ധനം എന്ന് പറയുന്നത് uranium ആണ്. പ്രത്യേകിച്ച് uranium 238 എന്ന് പറയുന്ന യുറേനിയത്തിൻ്റെ ഒരു വകഭേദമാണ് ഈ ന്യൂക്ലിയർ റിയാക്ടറുകളിലെ, ആണവ വൈദ്യുതി നിലയങ്ങളിലെ പ്രധാനപ്പെട്ട ഇന്ധനം എന്ന് പറയുന്നത്.
അതൊരു ഫിസൈൽ മെറ്റീരിയലാണ്. ഫിസൈൽ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ന്യൂക്ലിയർ ഫിഷന് വിധേയമാക്കാൻ പറ്റിയ മെറ്റീരിയൽ. ന്യൂക്ലിയർ ഫിഷൻ എന്ന് പറഞ്ഞാൽ അണുവിഭജനമാണ്. അത് നമുക്ക് പിന്നെ എപ്പോഴേലും എന്താണ് അണുവിഭജനം എന്നൊക്കെ ഉള്ളത് നമുക്ക് പിന്നെ ഏതെങ്കിലും വീഡിയോയിൽ നമുക്ക് പറയാം. അണുവിഭജനത്തിലൂടെയാണ് അവിടെ ഊർജമുണ്ടാകുന്നത്. ഒരു uranium ന്യൂക്ലിയസിനെ ഒരു ന്യൂട്രോൺ കൊണ്ട് പിളർക്കുമ്പോൾ അത് ഭാരം കുറഞ്ഞ രണ്ട് മെറ്റീരിയലായിട്ട് മാറുകയും കുറച്ച് ഭാരം ഊർജമായി പുറത്തു വരികയും ചെയ്യും. അത് തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതൊരു വലിയ ചെയിൻ റിയാക്ഷൻ ആവുകയും അത് വൻതോതിലുള്ള ഊർജം പുറത്തുവിടുകയും ചെയ്യും. ആ ഊർജം ഉപയോഗിച്ചുകൊണ്ട്, ആ താപോർജം ഉപയോഗിച്ചുകൊണ്ട് വെള്ളം തിളപ്പിച്ച് നീരാവിയാക്കി ആ നീരാവി കൊണ്ട് ടർബൈൻ കറക്കിയാണ് ആണവ റിയാക്ടറുകളിൽ, ആണവ പദ്ധതികളിൽ വൈദ്യുതി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പ്രോസസ്സിനാണ്, ഈ അണുവിഭജനം എന്ന് പറയുന്ന പ്രോസസ്സിനാണ് ഫിഷൻ എന്ന് പറയുന്നത്. ആ ഫിഷന് വിധേയമാക്കാൻ പറ്റിയ ലോഹങ്ങൾ, മെറ്റീരിയലുകൾ, മൂലകങ്ങൾ അധികമില്ല. അത് അങ്ങനെയുള്ള മൂലകങ്ങളെയാണ് ഫിസൈൽ മെറ്റീരിയൽ എന്ന് പറയുന്നത്. പ്രകൃതിദത്തമായി കിട്ടുന്ന ഒരേയൊരു ഫിസൈൽ മെറ്റീരിയൽ ഇപ്പോൾ uranium മാത്രമാണ്. എന്നാൽ ഈ ഫിഷൻ, ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ഈ ഫിഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കുറച്ച് ന്യൂക്ലിയർ അവശിഷ്ടങ്ങളുണ്ടാകും. ആ അവശിഷ്ടങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പ്ലൂട്ടോണിയം എന്നത്. പ്ലൂട്ടോണിയം 239 എന്ന വകഭേദം. ഈ പ്ലൂട്ടോണിയം 239 ഒരു ഫിസൈൽ മെറ്റീരിയൽ ആണ്. അങ്ങനെ ന്യൂക്ലിയർ റിയാക്ടറുകളിലെ അവശിഷ്ടമാണ്, ആ അവശിഷ്ടങ്ങളിൽ നിന്നാണ് പ്ലൂട്ടോണിയം ഇന്ന് വേർതിരിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ന്യൂക്ലിയർ റിയാക്ടറുകൾ സ്വന്തമായുള്ള രാജ്യങ്ങൾക്ക് അവർക്ക് അണുബോംബുണ്ടാക്കാൻ എളുപ്പമാണ്. കാരണം അണുബോംബിനാവശ്യമായ പ്ലൂട്ടോണിയം ഈ റിയാക്ടറുകളിൽ നിന്ന് ലഭിക്കും. അണുബോംബുകൾ, ഫിഷൻ ബോംബുകളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്, യുറേനിയത്തേക്കാൾ കൂടുതൽ ഉപയോഗിക്കുന്നത് പ്ലൂട്ടോണിയം ആണ്. ഭാരതത്തിൻ്റെ അണുബോംബുകളിലെ ഇന്ധനം, ഫിസൈൽ മെറ്റീരിയൽ എന്ന് പറയുന്നത് പ്ലൂട്ടോണിയം ആണ്. 1945 hiroshima യിലും nagasaki യിലും മാത്രമാണ് അണുബോംബ് വീണിട്ടുള്ളത്, അമേരിക്ക അണുബോംബ് ഇട്ടത്. അതിൽ hiroshima യിൽ ഇട്ട അണുബോംബ് അത് ഒരു uranium ബോംബായിരുന്നു. എന്നാൽ 2 ദിവസം കഴിഞ്ഞ് nagasaki യിൽ വീണത് ഒരു പ്ലൂട്ടോണിയം ബോംബായിരുന്നു. അങ്ങനെ ലോകത്തിൽ ഇന്നുള്ള അണുബോംബുകളിൽ, ഫിഷൻ ബോംബുകളിൽ ഏതാണ്ട് 90% പ്ലൂട്ടോണിയം അടിസ്ഥാനമാക്കിയുള്ള ബോംബുകളാണ്. അതുകൊണ്ട് തന്നെ ഈ ഡിഫൻസ് മേഖലയിൽ, പ്രതിരോധ മേഖലയിൽ പ്ലൂട്ടോണിയത്തിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. പ്ലൂട്ടോണിയം ഉണ്ടാകുന്നതും പ്ലൂട്ടോണിയം ഉണ്ടാക്കുന്നതും വേർതിരിച്ചെടുക്കുന്നതും ആണവ നിലയങ്ങളിലാണ്, പ്രകൃതിദത്തമായി ലഭിക്കുന്നതല്ല. ഉദിത് ചൈതന്യയുടെ വാക്കുകൾക്ക് ഞാൻ ഉത്തരവാദിയല്ല, മറ്റാരും ഉത്തരവാദിയല്ല. അതിന് അദ്ദേഹം മാത്രമാണ് അതിൻ്റെ ഉത്തരവാദി. എങ്ങനെയാണ് ചാണകത്തിൽ നിന്ന് പ്ലൂട്ടോണിയം ഉണ്ടാക്കുക എന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ ദയവ് ചെയ്ത് അദ്ദേഹത്തെ സമീപിക്കുക എന്ന ഒരു എളിയ അഭ്യർത്ഥന മാത്രമേ എനിക്കുള്ളൂ. ദയവ് ചെയ്ത് ഇനിയും എൻ്റെ വീഡിയോയുടെ താഴെ ചാണകത്തിൽ നിന്ന് എപ്പോഴാണ് പ്ലൂട്ടോണിയം ഉണ്ടാക്കുന്നത് എന്ന് ചോദിച്ച് വരരുത്. തീർച്ചയായും ചോദിക്കാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും നിങ്ങൾക്കുണ്ട്, ഞാനത് നിഷേധിക്കുന്നില്ല. പക്ഷേ അതിൻ്റെ മറുപടി ഇത്രയേ ഉള്ളൂ, നിങ്ങൾ ചോദിച്ചുള്ളൂ. വെറുതെ ഒന്ന് പരിഹസിക്കുക, ആ പരിഹാസത്തിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആത്മസംതൃപ്തി കിട്ടുന്നുണ്ടെങ്കിൽ ആയിക്കോളൂ. എന്നെക്കൊണ്ട് അങ്ങനെങ്കിലും ഒരു ഉപകാരം നിങ്ങൾക്കുണ്ടാവുന്നുണ്ടെങ്കിൽ സന്തോഷമേ ഉള്ളൂ. നമസ്കാരം.